പേടിച്ചിട്ടാണ് മാതാവ് ഓടിയത്, അപ്പോൾ ഓടിച്ചിട്ട് പേടിപ്പിക്കുന്നോ? സിനിമയെ വെല്ലുന്ന സാഹസികത കാട്ടി വിവാദ നടൻ ഷൈൻ ടോം ചാക്കോ ഒന്നാം നിലയിൽ നിന്ന് ചാടി ഓടിയത് എന്തിനാവും? പോലീസ് പിടിച്ചാൽ കൂമ്പിനടിക്കുമെന്ന് പേടിച്ചിട്ടാണ് ജീവനും കയ്യിൽ പിടിച്ച് ഓടിയതെന്ന് അമ്മ മരിയ കാർമൽ. അല്ലെങ്കിലും പെറ്റ വയറല്ലേ, അതിനങ്ങനെയേ പറയാൻ കഴിയൂ. കൊച്ചിയല്ലേ പുള്ളേ, ഇടയ്ക്കിടെ മാരത്തോൺ നടത്തുന്ന നഗരം, കൊച്ചി റൺ ആണെന്ന ഓർമ്മയിൽ ചേട്ടായി ഇറങ്ങി ഓടിയതാവുമെന്ന് സഹോദരൻ ജോക്കുട്ടൻ. വാർത്തയുണ്ടാക്കി മാപ്രകളെ കൊഞ്ഞണം കുത്തി കാണിക്കാനാണ് ഓടിയതെന്നും പിറകെ ക്യാമറയും തൂക്കി ചെന്നിരുന്നതിൽ മറ്റ് പലതും പൊക്കി കാണിച്ചേനെന്നും നടനോട് അടുത്ത വൃത്തങ്ങൾ സൂചന നൽകുന്നു. ഡാൻസാഫ് സംഘം പിടിച്ച് മൂത്രം പരിശോധിച്ചാൽ മൂന്നാഴ്ച മുൻപ് വരെ കയറ്റിയ പൊടിയുടെ പറ്റെയുള്ള ലിസ്റ്റ് കിട്ടുമെന്ന് പേടിച്ചിട്ടാണ് ജീവനും കയ്യിൽ വാരിപ്പിടിച്ച് ഓടി രക്ഷപ്പെട്ടതെന്ന് ഇമ്മാതിരി പൊടിജ്ഞാനം കൂടിയ കൂട്ടർ വാദിക്കുമ്പോൾ ഷൈൻ സമൂഹ മാധ്യമങ്ങളിലൂടെ സത്യം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഹോട്ടലിലെ വാഷ്റൂമിലെ ഫ്ലഷ് വർക്ക് ചെയ്യുന്നില്ലായിരുന്നുവെന്നും അത്യാവശ്യം കാര്യം സാധിക്കാൻ ഒരു ശൗചാലയം തേടിയാണ് താൻ ഓടിയതെന്നും വ്യക്തമാക്കിയാണ് ഷൈൻ. അല്ലെങ്കിലും മലയാളി മാപ്രകൾ വിവാദമെന്ന് കേട്ടാൽ മര്യാദയ്ക്ക് ഒരു മനുഷ്യനെ തൂറാൻ പോലും സമ്മതിക്കാത്തവരാണെന്ന കിംവദന്തി ഇതോടെ ശക്തമായിരിക്കുകയാണ്. പേടിച്ചിട്ട് ഓടുന്നവരെ ഓടിച്ചിട്ട് പേടിപ്പിക്കുന്ന മാധ്യമ പ്രവർത്തനത്തിനെതിരെ നടപടി ഉണ്ടായില്ലെങ്കിൽ ബോൾഗാട്ടി മുതൽ ചെറായി ബീച്ച് വരെ വീണ്ടും ഓടുമെന്നാണ് വിവാദ നടന്റെ ഇപ്പോഴത്തെ വീരവാദം. ക്ഷമിക്കുക, കുഴഞ്ഞ വാദം.